ചേട്ടൻ ഏത് നല്ല തിരക്കഥ എഴുതിയേക്കണേന്ന് പറ. പൊട്ടിയ പടം പറ, പൊട്ടിയ പടം പറ.
എടാ, നീ തോറ്റുപോയി എന്റെ മുന്നിൽ, നീ
അത് വിട്.
ഇല്ലില്ല, തോറ്റുപോല ചേട്ടാ.
തകർന്നു പോകും.
ചേട്ടാ, കപ്പൽ മുതലാളി ഇപ്പൊ 21 ഗ്രാംസ് പറഞ്ഞു. അല്ലല്ല, കപ്പൽ മുതലാളി ഞാൻ പറയട്ടെ.
നിങ്ങളെ വിഷയത്തിൽ എന്തിനാ ഞങ്ങളെ എടുത്തിട്ട്?
ഇല്ല ഇല്ല ഇല്ല,
നിങ്ങൾ തല്ലി തല്ലി തീർക്കത്.
എടാ എടാ എടാ,
അല്ലല്ല അല്ല, ചോദ്യം ഒന്ന് ഫിനിഷ് ചെയ്തോട്ടെ.
ആ.
നീ ഫിനിഷ് ചെയ്യ്.
ചോദിക്കാനുള്ള ചോദ്യം ഫിനിഷ് ചെയ്തോട്ടെ.
ആ ആ
അതായത് കപ്പൽ മുതലാളി താരതമ്യേന നല്ല പടമാണ്. ഞാൻ
അത് നീ മാത്രം അങ്ങ് പറഞ്ഞാൽ മതിയോ?
കണ്ടിട്ടുള്ളതാ.
നിനക്കിഷ്ടമായത് അത് നിന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം എനിക്കിഷ്ടമില്ല പടം.
അത് കുഴപ്പമില്ല. പക്ഷെ 21 ഗ്രാംസ് താരതമ്യേന നല്ല പടം, ബോക്സ് ഓഫീസ് ഹിറ്റ് ആണെന്നല്ല പറയുന്നത്. കപ്പൽ മുതലാളി ബോക്സ് ഓഫീസ് ഹിറ്റ് അല്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അത് ഭയങ്കരമായിട്ട് കളിയാക്കാൻ
നല്ല പടം.
അല്ല, അപ്പൊ കാരണം
അത് ഞാൻ കണ്ടിട്ടില്ല.
ആ നീ അതെന്താ കാണാത്ത കാരണം?
ബെസ്റ്റ് പടമൊന്നും കണ്ടിട്ടില്ല.
ചേട്ടാ
എടാ മോനെ, അതെ,
നീ ആദ്യം കാണാൻ.
പറയട്ടെ, ചേട്ടാ ഒന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ ചേട്ടാ, പറയട്ടെ, ഞങ്ങളുടെ പോയിന്റ് ഒന്ന് കേക്ക്.
അവനൊന്ന് പറയട്ടെടാ, അവൻ പറയട്ടെ, നീ പറഞ്ഞു തീർക്ക്.
ഞങ്ങളുടെ അല്ല, നിന്റെ.
കേക്ക, പറ.
എന്റെ പോയിന്റ് കാരണം ഇപ്പൊ തന്നെ ഞാൻ പറയാം.
ആ, അല്ല, അവൻ പറയട്ടെ, അവൻ പറയട്ടെ.
അതെ
മോനെ, നീ പറ.
നീ റിലാക്സ്.
കുറച്ചേരം എല്ലാരും മിണ്ടായിരുന്നു, അവൻ പറയട്ടെ.
ആ പറയൂ.
പറയാം.
ആ.
അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, നല്ലൊരു തിരക്കഥയുള്ള സിനിമകളൊന്നും പൊട്ടിയിട്ടില്ല.
ഉം.
പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ജയിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോ വരാത്ത പടങ്ങൾ ഒരുപാട് ജയിച്ച് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, മനസ്സിലാവുന്നുണ്ടോ? പിന്നെ എൻ്റെ ഒരു അഭിപ്രായം, മലയാള സിനിമയുടെ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ പറയാണ്, ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കുമില്ലാണ്ട് ചൂടപ്പം പോലെ ഇറങ്ങുന്ന സിനിമകളാണ്. അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം ആസ് എ പ്രേക്ഷകൻ.
ഉം. ഉം.
മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും. അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള കുറെ പടങ്ങൾ പ്രതീക്ഷ വെക്കണ്ടെന്ന് പറയുന്നത്? ഞങ്ങളൊക്കെ ഒരു സിനിമാക്കാരനാവണമെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷയിലാണ്. ഇപ്പോ കപ്പൽ മുതലാളി കഴിഞ്ഞ എത്ര നായകവേഷം രമേശ് പിഷാരടി ചേട്ടന് കിട്ടി?
ഉം.
കപ്പൽ മുതലാളി കഴിഞ്ഞു, എത്ര നായകവേഷം കിട്ടി രമേശ് പിഷാരടി ചേട്ടന്?
ഉം. ഉം.
സൈഡ് റോളിലോട്ട് പോയില്ലേ? പക്ഷെ ചേട്ടന് എത്ര പടം പൊട്ടിയിട്ടും, പടം കിട്ടുന്നുണ്ട്. അതിന്റെ കാരണം
അതെന്തുകൊണ്ടാ? അതെന്തുകൊണ്ടാ?
എടാ, അത്
അതെന്തു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എടാ, നിനക്ക് ഇതിന്റെ പെറിഫറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടി, എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും പടം എടുക്കുന്നത്?
ചേട്ടാ അത് വേറെ ടോക്കാണ് പോണത് എയറില്, അത് പറയാൻ പറ്റില്ല.
അതെന്താ? ആ എന്താ ടോക്ക്? എന്താ ടോക്ക്? പറ.
ഇല്ല, പറയാൻ പറ്റില്ല.
ഇത്രയും നീ പറഞ്ഞില്ല, അതും കൂടെ പറ.
ഒരു പ്രൊഡ്യൂസർ ഇരിക്കുന്നു, പറയാൻ പറ്റില്ല.
അല്ല പറ, നീ പറഞ്ഞോ.
അതായത് ചേട്ടന്റെ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാ.
ആ ആ ആയിക്കോട്ടെ, അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാവുന്നുണ്ട്. ഞാനല്ലല്ലോ വെളുപ്പിക്കുന്നത്, എനിക്ക് അക്കൗണ്ടിലാണ്. എടാ ഇതൊന്നും അതുകൊണ്ട് എനിക്കെന്താണ് ഗുണം? ആ രീതിയിൽ അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടോ? അപ്പൊ എന്റെ പടം ഏതോ നഷ്ടമായിട്ടില്ലേ? എല്ലാരും വെളുപ്പിച്ചില്ലേ?
പൈസ എല്ലാം വന്നില്ലേ ഇൻഡസ്ട്രിയിലോട്ട്?
പിന്നെന്താ പ്രശ്നം?
എല്ലാവർക്കും കിട്ടി.
നിരാശയിലാണ്, അത്രേ പറയുന്നുള്ളൂ.
മോനെ, ഇതേ ഈ നീ ഡയറക്ടർ പ്രൊഡ്യൂസർ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് വായിച്ച് നോക്കാതെ ഒന്നുമല്ല ഒരു സിനിമ ഇറങ്ങുന്നത്.
ആ ആയിപ്പോന്നാടാ.
ഇത് ഇറങ്ങുമ്പോ അങ്ങനെ ഇപ്പൊ അത്രയും സിനിമ ഇവിടെ ഇറങ്ങുന്ന അത്രയും സിനിമ ജനങ്ങൾക്ക് ആവശ്യമില്ല.
ആരും
150 സിനിമ ഇറങ്ങുന്നുണ്ട്, 12 മാസമല്ലേ ഉള്ളൂ, 365 ദിവസമുള്ളൂ. 150 ദിവസമൊക്കെ ആൾക്കാർക്ക് സിനിമ കണ്ടുണ്ട്. അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട്. എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ഇവിടെ ഇറങ്ങുന്ന ബിസ്ക്കറ്റും പേസ്റ്റും അരിയും മണ്ണെണ്ണയും കാറും എല്ലാം ഒരുപാട് ബ്രാൻഡുകളുടെ ഒരുപാടെണ്ണം ഇറങ്ങുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലുകളുണ്ട്. ഓരോ 2 മാസം ഇടവിട്ട് നീ ഹൈവേ വഴി യാത്ര ചെയ്ത ഹോട്ടൽ തുറക്കും, ഹോട്ടൽ കൂട്ടും, കട തുടങ്ങും. അതുപോലൊരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത്. പലതും വരും, പലരും വീണ്ടും അത് ചെയ്യാൻ തീരുമാനിക്കും. പിന്നെ ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്ക് മറ്റ് വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നത് കൊണ്ടും ധ്യാന്റെ പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയൊരു 100 കോടി പടമൊന്നും അല്ല ധ്യാന്റെ പടം എന്ന് പറഞ്ഞ് വരുന്നതും ഇല്ലാതാകും. അപ്പൊ ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പം അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്ന ഒരാൾ, നീ ഇപ്പം നീ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, അതേപോലെ സിനിമ ചെയ്താൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അവരെന്തായാലും ഒരു സിനിമ ചെയ്യും. അവർ ചെയ്യാൻ സിനിമ വരുമ്പം അവർ നോക്കിയെടുക്കുമ്പോൾ അവർക്ക് വലിയ ആൾക്കാരുടെ പുറകെ പോകാനോ കിട്ടാനുള്ള സാധ്യതയില്ലെങ്കിൽ അവർക്കൊരു സിനിമ ചെയ്യണം എന്നുള്ളതൊരു ആഗ്രഹമാണ്. കിട്ടിയാ കിട്ടി, പോയാ പോട്ടെ, ലോട്ടറി എടുക്കുന്ന പോലെയാ.
ചേട്ടാ അതൊക്കെയാണ്. പക്ഷേ ആ പടത്തിന്റെ റിലീസിന് മുമ്പ് അതൊരു പടക്കമായിരിക്കും എന്നുള്ള രീതിയിൽ
മുമ്പൊന്നും പറഞ്ഞിട്ടില്ല, മുമ്പൊന്നും
ആര് ഞാൻ എപ്പോഴാടാ മുമ്പ് പറഞ്ഞ
ഇന്നലെ ഒരു റീല് വന്നു.
പറഞ്ഞിട്ടില്ല.
ഞാനൊരു റീല് കാണിച്ചു തരാം.
ഏത്?
ശ്രീകാന്ത് വെട്ടിയാർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പടക്കൂട്ടുണ്ടാണ് അവനെ നാളെ എൻ്റെ ഒരു ഗുണ്ട് വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ.
എടാ അത്
ഒരു മിനിറ്റ്, നിനക്ക് ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കും ഇല്ലാത്ത വേദന എന്താണ് നിനക്ക് എനിക്ക് മനസ്സിലാകാത്തത്?
ഞങ്ങൾ
നിങ്ങളെ പ്രേക്ഷകർ
എടാ അത്
പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് മാനിക്ക് ഫസ്റ്റ്.
പിന്നെ ഈ മാനിക വെച്ചാൽ ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കുക, എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ
അല്ല
അതിപ്പോ സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാന്ന് പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി.
ചെയ്തൂടെ?
അല്ല, അതിനകത്ത് പൊട്ടുമെന്നല്ല പറയുന്നത്.
ആ
മോനെ, അതെ, ഇതെന്താണെന്നറിയോ?
ഈ പടക്കം പൊട്ടത്തില്ല എന്നാ പറയുന്നത്. ആ റീലിനകത്ത് പറയുന്നത് എന്താ? ഈ പടക്കം പൊട്ടില്ല എന്നല്ലേ പറയുന്നത്?
അല്ല, ഇത് പൊട്ടിയാലും അത്
ചേട്ടാ ഒരുപാട് പേരെ സ്വപ്നമാണ്, കുറച്ചുകൂടി സീരിയസ് ആയിട്ട് കണ്ടൂടെ? അത്രേ ഉള്ളൂ ചോദ്യം.
എടാ
ഇവിടെ ഒരാളും ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷകൻ പണ്ടാരം തുടങ്ങണം, അവൻ കണ്ടിട്ട് വെറുക്കണം എന്ന് പറഞ്ഞിട്ടല്ല സിനിമ എടുക്കുന്നത്. എല്ലാവർക്കും ആ സിനിമ ആരുടെയെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും. ഈ സിനിമ കണ്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം, അപ്പൊ ആ പടത്തെ പറ്റി നല്ല അഭിപ്രായം പറയണം, അല്ലെങ്കിൽ അല്ലാതെ ഒരു ദൈവമേ ഇത് കണ്ട ആൾക്കാർ എന്നെ ചീത്ത വിളിക്കണം എന്ന് പറഞ്ഞ് ആരും സിനിമ എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണമെന്ന് നീയാണോ എനിക്ക് പഠിപ്പിച്ചു തരിക?
ഏത്?
അല്ല.